ഏഴാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ പത്താമത്തെ ചാപ്റ്ററാണ് ബജറ്റ് വികസനത്തിന്റെ നേർരേഖ. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ബജറ്റ് എന്നുള്ള ടോപ്പിക്ക് നമുക്ക് എസ് സി ആർ ടിന്റെ ചാപ്റ്ററിലുണ്ട്. അതുപോലെ തന്നെ പി എസ് സിയുടെ സിലബസിലും നമുക്ക് തന്നിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ എസ് സി ആർ ടി ഈ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബജറ്റിന് മുന്നേ നമുക്ക് പൊതു വരുമാനം എന്നുള്ളൊരു ടോപ്പിക് ഇവിടെ വന്നിട്ടുണ്ട്. വരുമാനത്തെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, നികുതി വരുമാനം എന്നും നികുതിയേതര വരുമാനം എന്നും. നികുതി വരുമാനം എന്ന് പറയുന്നത് നമ്മൾ നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനം, നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തെയാണ് നമ്മൾ നികുതി വരുമാനം എന്ന് പറയുന്നത്. നികുതിയേതര വരുമാനം, നികുതിയേതര വരുമാനം, നികുതിയേതര വരുമാനം എന്ന് പറയുന്നത് നികുതിയുടെ അല്ലാതെ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് നികുതിയേതര വരുമാനം. ഉദാഹരണം ഫീസ്, പിഴ, ഗ്രാന്റ്, ലാഭം, പലിശ എന്നിവയൊക്കെ. നികുതി വരുമാനം നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ പ്രത്യക്ഷ നികുതിയുണ്ട്, പരോക്ഷ നികുതി ഉണ്ട്. അപ്പൊ എന്താണ് പ്രത്യക്ഷ നികുതി, എന്താണ് പരോക്ഷ നികുതി നോക്കാം. പ്രത്യക്ഷ നികുതി ആ ഒരു വേർഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യക്ഷം, നേരിട്ട് കൊടുക്കുന്നത്. നമ്മൾ ആരുടെ പേരിലാണോ നികുതി ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തി തന്നെ കൊടുക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. അതായത് നികുതിദായകൻ, ഇപ്പോൾ എൻ്റെ പേരിലാണ് നികുതി ഉള്ളതെങ്കിൽ ഞാനത് നേരിട്ട് കൊണ്ടുപോയി അത് കൊടുക്കുന്നത് കൊടുക്കുന്നത് ഓക്കെ, അതായത് നികുതിദായകൻ തന്നെ നികുതി ഭാരം വഹിക്കുന്നു എന്നർത്ഥം. ആദായ നികുതി, കെട്ടിട നികുതി എന്നിവ ഉദാഹരണങ്ങളാണ്. ആദായ നികുതിയും കെട്ടിട നികുതിയും പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ്. അടുത്തത് പരോക്ഷ നികുതി. പരോക്ഷ നികുതി മീൻസ് നേരിട്ടല്ലാതെ കൊടുക്കുന്ന നികുതി. നേരിട്ടല്ലാതെ ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി ഭാഗികമായോ പൂർണ്ണമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നു. എന്താണ്, നമ്മളത് നമ്മുടെ പേരിലല്ല, എന്നാലും നമ്മളത് പല രീ ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ മറ്റൊരാൾ കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരുന്നു. അത് വിൽപ്പന നികുതി, വിനോദ നികുതിയൊക്കെ വരുന്നു. നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു വസ്തു വാങ്ങിക്കുമ്പോൾ അതിന് മേലെ നമ്മൾ അറിയാതെ നമ്മളൊരു പൈസ കൊടുക്കുന്നുണ്ട് ഈ നികുതി എന്നുള്ള പേരിൽ. അപ്പൊ അതിനെ നമുക്കെന്താ പരോക്ഷ നികുതി എന്ന് പറയാം. നേരിട്ട് നമ്മളെ നികുതി എന്നുള്ള രീതിക്കല്ല കൊടുക്കുന്നത്, നമ്മൾ ഈ സാധനം വാങ്ങുന്നതിലൂടെ കൊടുക്കുന്ന നികുതിയാണ്. അപ്പൊ അതിനെ പരോക്ഷ നികുതി. ഉദാഹരണം വിൽപ്പന നികുതി, വിനോദ നികുതി. അപ്പോൾ ആദായ നികുതിയും കെട്ടിട നികുതി എന്ന് പറയുന്നത് പ്രത്യക്ഷ നികുതിയാണ്. അതുപോലെ പരോക്ഷ നികുതിക്ക് ഉദാഹരണം വരുന്നത് വിൽപ്പന നികുതിയും വിനോദ നികുതിയും. ഓക്കെ, അപ്പൊ എന്താ നികുതി എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും എന്നിങ്ങനെ പൊതു താല്പര്യത്തിനു വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണമാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകനെന്ന് വിളിക്കുന്നു. അപ്പോൾ നികുതി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നൽകുന്നത്? ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി നമ്മൾ നിർബന്ധമായും ജനങ്ങൾ നിർബന്ധമായും സർക്കാരിന് നൽകേണ്ട പണമാണ് നികുതി എന്ന് പറയുന്നത്.
അടുത്തത് G S T, goods and service tax, ചരക്ക് സേവന നികുതി. രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നതിന് ഭരണഘടനയിലെ നൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം ഭരണഘടനയിലെ നൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം നൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി, ജി എസ് ടി. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ G S T G S T നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. അത് ഏത് ഭേദഗതിയിലാണ്? നൂറ്റി ഒന്നാമത് ഭേദഗതി പ്രകാരമാണ് എന്ത് ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് നമ്മൾ ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഒരു സാമ്പത്തിക വർഷം വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ വ്യാപാരികൾ നിർബന്ധമായും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. നിലവിൽ zero percentage, five percentage, twelve percentage, eighteen percentage, twenty eight percentage ഇങ്ങനെയുള്ള നിരക്കുകളിലാണ് ഉപഭോക്താവ് ജി എസ് ടി നൽകേണ്ടത്. അപ്പോൾ ഏതൊക്കെ ആണ് നികുതി നിരക്കുകൾ? ഇപ്പം നിലവിലുള്ള നികുതി നിരക്കുകൾ zero percentage, five, twelve, eighteen, twenty eight. ഓർഡറിൽ അങ്ങ് പഠിച്ചു പോവുക. Zero, five, twelve, eighteen, twenty eight. അപ്പോൾ ഇത് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഒരു അമെൻമെൻറ്റും നിലവിൽ വന്ന ഡേറ്റും ഒക്കെ ഓൾറെഡി ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിച്ചു വെക്കുക. ജി എസ് ടി നിലവിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാണ്. ഏത് ഭേദഗതിയാണ്? നൂറ്റി ഒന്നാം ഭേദഗതിയാണ്. ജി എസ് ടിയുടെ ഫുൾ ഫോം എന്താ? Full form complete goods and service tax ആണ്, goods and services tax. Budget. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖയാണ് ബജറ്റ്. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖയാണ് ബജറ്റ്. നമ്മുടെ രാജ്യത്ത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഒരു സാമ്പത്തിക വർഷത്തേക്കാണ് ബജറ്റ് തയ്യാറാക്കുന്നത്. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് സാമ്പത്തിക വർഷം. നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ്. ധനകാര്യ മന്ത്രിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിലവിലെ ധനകാര്യ മന്ത്രി ആരാണ്? നിലവിലെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. അപ്പം ധനകാര്യമന്ത്രിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പന്ത്രണ്ട് അനുസരിച്ചാണ് രാജ്യത്തിന്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയായ കൂടിയാണ് കേന്ദ്ര ബജറ്റ്. ഈ കേന്ദ്ര ബജറ്റിന്റെ എന്താ ഭരണഘടനയിലെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ടാണ്, നൂറ്റി പന്ത്രണ്ടാണ്. ബജറ്റ് പലതരം. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ബജറ്റുകളാണ് ഉള്ളതെന്ന് നോക്കാം. ഈ ബജറ്റിനെ നമുക്ക് മിച്ച മിച്ച ബജറ്റ്, സന്തുലിത ബജറ്റ്, കമ്മി ബജറ്റ്, ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. എന്താണ് മി മിച്ച ബജറ്റ്? വരവ് കൂടുതലായിരിക്കും, ചെലവ് കുറവായിരിക്കും. ആ ഒരു വേർഡ് തന്നെ കിട്ടും, മിച്ച ബജറ്റ്. മിച്ചമായിരിക്കും, ബാക്കിയായിരിക്കും അല്ലേ? വരവ് കൂടുതലായിരിക്കും, നമുക്ക് കൂടുതൽ പൈസ വരുന്നുണ്ടാവും, ചെലവ് കുറവായിരിക്കും. അപ്പം ബാക്കി നമുക്ക് മിച്ചം വിൽക്കാൻ പറ്റും. അപ്പം ആ രീതിയിൽ അത് ഓർത്ത് വെക്കുക, വരവ് കൂടുതൽ ചെലവ് കുറവ്. പ്രിയ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പി എസ് സിയുടെ, അപ്പോൾ ഒന്ന് ഓർത്ത് വെക്കുക. സന്തുലിത ബജറ്റ്, ബാലൻസ്ഡ് ബജറ്റ് എന്താണ്? വരവും ചെലവും തുല്യമായിരിക്കും. അതേപോലെ എന്താ ലാസ്റ്റ് വൺ, കമ്മി ബജറ്റ്, ഡെഫിസിറ്റ് ബജറ്റ്. വരവ് കുറവാണ്, ചെലവ് കൂടുതലാണ്. വരവ് കുറവാണ്, ചെലവ് കൂടുതലാണ്. അപ്പൊ ഇത് ഇതിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ബജറ്റ് എന്ന വേർഡ് എന്ന് പറയുന്നത് ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബജറ്റ് വന്നിട്ടുള്ളത്. ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബജറ്റ് എന്ന വാക്കിന്റെ ഉത്ഭവം. ആൻഡ് ധനകാര്യ രേഖകൾ അടങ്ങുന്ന സഞ്ചി എന്ന അർത്ഥത്തിലാണ് ബജറ്റ് എന്ന പദം രൂപം കൊണ്ടത്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ബജറ്റിന്റെ ആദ്യ അവതരണം നടന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് ധനകാര്യമന്ത്രിയായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ആർ കെ ഷൺമുഖം ചെട്ടിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. ധനനയം, ഫിസ്ക്കൽ പോളിസി, ധനനയം പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സമഗ്രമായ സർക്കാർ നയമാണ് ധനനയം. ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. അപ്പൊ ബജറ്റിലൂടെയാണ് നമ്മൾ എന്ത് ധനനയം നടപ്പിലാക്കുന്നത്. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സമഗ്രമായ സർക്കാരിന്റെ നയമാണ് ധനനയം എന്ന് പറയുന്നത്. ഓക്കെ, നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെന്റിന് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നയം കൂടിയാണിത്. അപ്പൊ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന മാർഗനിർദ്ദേശമാണ് ഈ ധനനയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ വരുന്നത്? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക. അപ്പൊ പി എസ് സി നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എന്തൊക്കെയാണ് താഴെ തന്നിരിക്കുന്നവയിൽ ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ ഏവ? അപ്പൊ നമ്മൾ എന്തൊക്കെ ഈ നാലെണ്ണം നമുക്ക് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. സോ എന്തൊക്കെയാണ്? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക, വരുമാന വിതരണത്തിൽ അസമത്വം ഇല്ലാതാക്കുക. ഇത് പഠിച്ചില്ലെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം എന്താണ് എന്താണ് ധനനയം എന്ന് അറിയെങ്കിൽ നമുക്ക് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതും സാമ്പത്തിക സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതുമായിട്ട് ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങളാണ്. അപ്പോൾ ഈ ആ ഒരു കാര്യം അറിയെങ്കിൽ നമുക്കിതിനെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, സാമ്പത്തിക വളർച്ചയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന, സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക, ഇതൊക്കെ ആണ് ധന ധന.